എയ്ഡഡ് അധ്യാപകർക്ക് നിയമനം നൽകണമെന്ന ഹൈക്കോടതി വിധി അട്ടിമറിച്ച് സർക്കാർ. നൂറ്റിനാല് അധ്യാപകർ നൽകിയ ഹർജിയിലാണ് നിയമനം നൽകണമെന്ന് ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നത്. ഉത്തരവ് നടപ്പാക്കാൻ വിദ്യാഭ്യാസ വകുപ്പ് ഹൈക്കോടതിയിൽ നിന്ന് നീട്ടിവാങ്ങിയ രണ്ട് മാസ കാലാവധി കഴിഞ്ഞിട്ടും നിയമനം നൽകിയില്ല. MediaOne exclusive.
ഭിന്നശേഷി സംവരണവുമായി ബന്ധപ്പെട്ട നിയമക്കുരുക്കിനെ തുടർന്ന് എയ്ഡഡ് അധ്യാപക നിയമനത്തിന് അംഗീകാരം നൽകാതിരിക്കുകയായിരുന്നു വിദ്യാഭ്യാസ വകുപ്പ്. എൻ എസ് എസ് സുപ്രീം കോടതി സമീപിച്ചതിനെ തുടർന്ന് ഭിന്നശേഷിക്കാർക്ക് സീറ്റ് മാറ്റിവെച്ച ശേഷം മറ്റ് നിയമനം നടത്താമെന്ന് കോടതി ഉത്തരവിട്ടു. ഈ വിധിയുടെ അടിസ്ഥാനത്തിലാണ് നൂറ്റിനാല് അധ്യാപകർ ഹൈക്കോടതിയെ സമീപിച്ചത്. നിയമനത്തിനുള്ള അംഗീകാരം പൂർത്തീകരിച്ച നൂറ്റിനാല് അധ്യാപകർക്കും രണ്ട് മാസത്തിനകം നിയമന അംഗീകാരം നൽകണമെന്ന് ജസ്റ്റിസ് എച്ച് നഗരേഷ് വിധിച്ചു. ഏപ്രിൽ എട്ടിനാണ് ഹൈക്കോടതി വിധി വരുന്നത്. വിധി നടപ്പാക്കാൻ സാവകാശം തേടി വിദ്യാഭ്യാസ വകുപ്പ് ജൂണിൽ ഹൈക്കോടതിയെ സമീപിച്ചു. കോടതി രണ്ട് മാസത്തെ സാവകാശം നൽകുകയും ചെയ്തു. ഓഗസ്റ്റ് എട്ടോടെ ആ തീയതിയും അവസാനിച്ചു. ഹൈക്കോടതി വിധി നടപ്പാക്കാൻ രണ്ട് മാസ സാവകാശം തേടിയ സർക്കാർ ആ കാലാവധി കഴിഞ്ഞ ശേഷവും എന്തുകൊണ്ട് ഉത്തരവ് നടപ്പാക്കുന്നില്ല എന്നാണ് നിയമന അംഗീകാരം കാത്തുനിൽക്കുന്ന അധ്യാപകർ ചോദിക്കുന്നത്.
ഞങ്ങൾക്ക് അനുകൂലമായൊരു വിധി വന്നിട്ട് പോലും മന്ത്രി എന്താ ചെയ്യുന്നത്? എൻ എസ് എസിന് മാത്രം, അതായത് നായർ സർവീസ് സൊസൈറ്റി എന്ന് പറയുന്ന അവർക്ക് മാത്രമേ വിദ്യാലയമുള്ളൂ എന്നൊരു രീതിയിലാണ് വിദ്യാഭ്യാസ മന്ത്രി സംസാരിക്കുന്നത്.
ഈ ഒരു വിഷയത്തിൽ കളവ് പറയുന്ന ഈ ഒരു നിലപാട് സർക്കാർ തിരുത്തണം. കൃത്യമായി സംവരണം പാലിക്കുന്നതിനാവശ്യമായ നിബന്ധനകളും നടപടികളും സ്വീകരിച്ച മാനേജ്മെൻറ്റുകളുണ്ട്. അവർക്ക് ആ പറഞ്ഞ രീതിയിലുള്ള എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചു കൊടുക്കണം എന്നാണ് ഞങ്ങളുടെ ആവശ്യം പറയാനുള്ളത്.
എയ്ഡഡ് നിയമനവുമായി ബന്ധപ്പെട്ട സുപ്രീം കോടതി ഉത്തരവ് എൻ എസ് എസിന്റെ സ്ഥാപനങ്ങൾക്ക് മാത്രം ബാധകമെന്നാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ നിലപാട്. അതിന്റെ അടിസ്ഥാനത്തിലുള്ള മറ്റു ഹൈക്കോടതി ഉത്തരവുകളെ അതുപോലെ നടപ്പാക്കേണ്ടതില്ലെന്ന നിയമോപദേശം ലഭിച്ചതായും വിദ്യാഭ്യാസ വകുപ്പ് പറയുന്നു. എന്നാൽ ഹൈക്കോടതി ഉത്തരവ് നടപ്പാക്കാത്തതിനെതിരെ കോടതി അലക്ഷ്യ നടപടിക്ക് നീങ്ങാനാണ് അധ്യാപകർ ആലോചിക്കുന്നത്. Muhammad Aslam, media one, Kozhikode.